ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ പാവയ്ക്ക അവിയലാണ്. ഇതുവരെ ആരും ഉണ്ടാക്കാത്തൊരു കറിയാണ്. നല്ല ടേസ്റ്റാണ്. ഒരിക്കൽ ഉണ്ടാക്കി കഴിച്ചാൽ കയ്പൊന്നും കാണത്തില്ല. ആ രീതിയിലാണ് ഒട്ടും കയ്പില്ലാത്ത ഒരു പാവയ്ക്ക അവിയൽ. ഇതൊരു മുന്നൂറ് ഗ്രാമുണ്ട്. കാൽ കിലോയും നൂറ് ഗ്രാമും കൂടിയുണ്ട്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. പാവയ്ക്ക ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് അരി കളയുക. നമ്മൾ മെഴുക്കുരുട്ടുമ്പോൾ അരി കളയേണ്ട ആവശ്യമില്ല. മെഴുക്കുരുട്ടുമ്പോൾ അങ്ങനെ എങ്ങനെയാണ് എടുത്തേക്കേണ്ടത് കണ്ടോ, നീളത്തിൽ നമ്മൾ അവിയലിനൊക്കെ അരിയും പോലെ നീളത്തിലെടുക്കുക. ഇതെങ്ങനെ ഇതാ ഇത്ര ഇങ്ങനെ ഇങ്ങനെ ഇത്ര ഇത്ര കനം ആവശ്യമുള്ളൂ. അതാ അത് ഇത്രയേ ആവശ്യമുള്ളൂ. ഞാനിപ്പോൾ ഇത് അരിഞ്ഞപ്പോൾ ഒരുപാട് ആവശ്യത്തിലേറെ ഉണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഒരു പാവയ്ക്ക എടുത്തുള്ളൂ. ഒരു പാവയ്ക്ക മാറ്റി വയ്ക്കുകയാണ്. ഈ ഒരു പാവയ്ക്ക വേണ്ട, ഇത് മാറ്റി വെച്ചിട്ട് ഈ പാവയ്ക്ക മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതാ ഇത്രയേ എടുക്കുന്നുള്ളൂ. ശ്രദ്ധിക്കുക, രണ്ട് പാവയ്ക്കയിൽ ഒരു പാവയ്ക്ക എടുത്തു. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിടാണ്. ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് തിരുമ്മി വയ്ക്കുക. അങ്ങനെ ഈ ഉപ്പ് ഉപ്പ് എന്നിട്ട് തിരുമ്മി ഒന്ന് അടച്ചു വച്ചേക്കാം. അടച്ചൊരു പതിനഞ്ച് മിനിറ്റ് വയ്ക്കാം. ബാക്കി അപ്പോൾ കാര്യങ്ങൾ ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് പുളി വേണം. ഒരു വലിയ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ, അതായത് ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിൽ പുളിയിട്ട് ഇങ്ങനെ കുതിർത്ത് വയ്ക്കാം. അപ്പം കുതിർന്നിരിക്കും. ഇനി നമുക്ക് വേണ്ടത് ഒരു പിടി ചുമന്നുള്ളിയാണ്. കയ്യിൽ ഒരു പിടി ചുമന്നുള്ളി എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് കീറി അരിയുക. ഒരു സവാള, വലിയ സവാള എടുത്തിട്ട് ഈ പകുതി അങ്ങ് മാറ്റി വെച്ചിട്ട് പകുതി എടുത്തിട്ട് ഇതാ ഇങ്ങനെ നീളത്തിലരിയുക. ഇതാ ഇങ്ങനെ ഇങ്ങനെ അരിയുക. അവിയലിനൊക്കെ അരിയുന്നത് പോലെ ഇതാ ഇങ്ങനെ അങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇനി പാത്രം അടുപ്പിൽ വെച്ച് വെള്ളമെല്ലാം വറ്റി ഉണങ്ങി വരുമ്പോഴേക്കും നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ് എടുത്തിരിക്കുന്നത്. തവിടെണ്ണയാണ്, തവിടിൽ നിന്ന് എടുക്കുന്ന എണ്ണയാണ്. ഇത് കൊളസ്ട്രോളൊക്കെ കുറയാൻ നല്ലതാണ്. അതാണ് അത് വെളിച്ചെണ്ണ. ഇപ്പം വെളിച്ചെണ്ണയിൽ കൊളസ്ട്രോളൊക്കെ ധാരാളമുണ്ട്, അതുകൊണ്ടാണ് ഇത് നല്ല വെളിച്ചെണ്ണയുടെ അതേ ടേസ്റ്റ് തന്നെ വരുന്നതാണ്. ഇതാ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാവയ്ക്ക എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ പാവയ്ക്കയിൽ ഈ ഉപ്പ് തിരുമ്മി വെച്ചപ്പോൾ കുറച്ച് ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് പിഴിഞ്ഞ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ചൂടൊന്ന് കുറച്ച് വയ്ക്കാം. ഇനി ഇതാ ഇതുപോലെ ഇങ്ങനെ വേണ്ട വെള്ളം വരുന്നു ഉണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് വയ്ക്കുമ്പോഴേക്കും വെള്ളം ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഈ വെള്ളം അപ്പം കയ്പ്പ് മാറുന്നതാണ്. ഗുണമൊന്നും ഒട്ട് കുറയത്തുമില്ല. പാവയ്ക്കയുടെ ഗുണമൊന്നും കുറയില്ല ഇങ്ങനെ ചെയ്താലും. കണ്ടോ, ഇങ്ങനെ വെള്ളം മുഴുവനും എടുത്തിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത്രയും വെള്ളം വന്നിട്ടുണ്ട് കണ്ടോ. ഇത് കളയുക. ഇതിനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം. ഇതെങ്ങനെ ഇടന്ന് വഴറ്റിട്ടെ. അപ്പം നമുക്ക് ഈ ചെറിയ ഉള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കാം ഒരു പാത്രത്തിൽ. ഒരു പിടി ചെറിയ ഉള്ളിയുണ്ട്. അത് കഴിഞ്ഞ് സവാള പകുതി, വലിയ സവാളയുടെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ. പിന്നെ ഒരു പച്ചമുളക് എന്തായാലും വേണമല്ലോ, ഒരു ആവശ്യത്തിനനുസരിച്ച് ഒരു നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക ലോ ഫ്ലെയിമിലോട്ട് വയ്ക്കുക ഇതൊക്കെ ചെയ്യുമ്പോൾ. ഇനി മല്ലിപ്പൊടി, വറുത്തതല്ല പച്ച മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിനോടൊപ്പം തന്നെ തേങ്ങ തിരുമിയത്, നമുക്ക് തേങ്ങ തിരുമിയത് ഒരു പിടി ഇട്ടു, അരപ്പിടിയും കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങ തേങ്ങ അരക്കുകയൊന്നും വേണ്ട. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിടാം. ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് തിരുമ്മി കൊടുക്കാം. ഇങ്ങനെ തിരുമ്മി നല്ലവണ്ണം ഒന്ന് ഇങ്ങനെ നല്ല മണവും വന്നിട്ടുണ്ട്. ഇത് മാത്രം മതിയാകും നമുക്ക് ചോറ് കഴിക്കാൻ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം നമുക്ക്. ഈ ഒരു കറി മാത്രം മതിയാകും നമുക്ക് ഊണ് കഴിക്കാൻ. തിരുമ്മിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലുമാണ്. എന്നിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. നല്ല മണം വന്നിട്ടുണ്ടത്. ആ ഒരിക്കൽ കഴിച്ചാൽ നമ്മൾ എപ്പോഴും ഇത് എടുത്ത് ഉണ്ടാക്കി കഴിച്ചുകൊണ്ടേയിരിക്കും. പാവയ്ക്കൊക്കെ കൊച്ചു കുട്ടികൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതിയാകും.
ഇതന്നെ ഇളക്കി കൊടുക്കാം. പാവയ്ക്ക ഇട്ടിട്ട് ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കണമായിരുന്നു, അതൊന്നും ഞാൻ കാണിച്ചില്ല. ഇപ്പം ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, ചെറിയ ബർണറിലാണ് ലോ ഫ്ലെയിമിൽ. വെള്ളമൊന്നും ഒഴിക്കാത്ത കാരണം ഫ്ലെയിം കൂട്ടി വയ്ക്കണ്ട. ഇനിയിപ്പം ഇനി നമുക്ക് പുളി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പുളി നന്നായിട്ട് തിരുമിയിട്ട് നമുക്ക് ഒരുപാട് വെള്ളം എടുക്കണ്ട, അതങ്ങനെ എടുത്തിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ടൊന്ന് വെച്ചിട്ട് നമുക്കൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ച് കൊടുക്കാം. ഒരു ഉപ്പുണ്ടാന്ന് നോക്കാം. ഉപ്പ് വളരെ കുറച്ച് കുറവാണ്. ഈ ഉപ്പ് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കാം, എന്നിട്ട് ഉപ്പുണ്ടാന്ന് നോക്കാം. നല്ല മണമാണ്, ഏഴ് വീട് മണക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. മീനൊന്നും കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല രുചിയാണ് കഴിക്കാൻ. ഇതാ ഇങ്ങനെ ഇത്ര ഇനി വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഉപ്പുണ്ടാന്ന് നോക്കാം. ആ ഇപ്പോൾ ഉപ്പ് കറക്റ്റിന് വന്നിട്ടുണ്ട്. ഇനി പുളിവെള്ളം ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചു. ഇനി ലോ ഫ്ലെയിമിൽ വെക്കുക. ചെറിയ ബർണറാണ്, ലോ ഫ്ലെയിമിൽ, ചെറിയ ബർണറിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വയ്ക്കാം. നമുക്ക് ഇങ്ങനെ ഇരുന്ന് വേകട്ടെ. വെള്ളം ഒഴിക്കാത്ത കാരണം ചെറിയ ഫ്ലെയിം, ലോ ഫ്ലെയിമിൽ മതി. ഇത് കയ്പേ ഇല്ല, ഒട്ടും കയ്പില്ല. ഞാൻ രുചിച്ച് നോക്കിയിട്ടുണ്ട്. ഇതിരുന്ന് വേകട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യം കാണിച്ചു തരാം എന്താണ് ചെയ്യേണ്ടതെന്ന്. പിന്നെ പ്രധാന കാര്യം പറയാനുള്ളത്, നമ്മൾ സ്ത്രീകളാണ് കൂടുതലും കിച്ചണിലൊക്കെ കുക്കിംഗ് ചെയ്യുന്നത്. അപ്പം കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചൂടോടുകൂടി വായ്ക്കകത്ത് ഒരു സാധനം എടുത്ത് ഉപ്പ് നോക്കരുത്. അതാണ് സ്ത്രീകൾക്ക് കൂടുതലായിട്ട് പല്ലൊക്കെ പോകുന്നത്. അപ്പം പല്ലിന് കേടാണ്. അതുകൊണ്ട് ചൂടുള്ള സാധനം എടുത്ത് അത് എടുത്ത് ഉപ്പ് നോക്കുമ്പോൾ കുറച്ചെടുത്ത് പാത്രത്തിൽ വെച്ചിട്ട് തണുത്തതിന് ശേഷം ഉപ്പ് നോക്കാം. ഇത് ഞാൻ പെട്ടെന്നെടുത്ത് നോക്കിയെന്നേ ഉള്ളൂ. ചൂടുള്ള സാധനം പല്ലിലേ കൊള്ളരുത്, പല്ല് കേടായി പോകും. ഇപ്പം അതോ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. ആ വെള്ളമെല്ലാം വറ്റി നല്ല അടിപൊളി അവിയലായിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണ്. ദാ കണ്ടോ, അടിപൊളി ആയിട്ടുണ്ട്. അതാ വളരെയധികം ടേസ്റ്റുള്ള ഒരു എരിവും പുളിയും ഒക്കെ ചേർന്ന ഒട്ടും കയ്പേ ഇല്ലാത്ത ഒരു പാവയ്ക്ക അവിയലാണിത്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. ബൈ.